നിങ്ങൾ ഈ രാജ്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ച് വരെ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് ബ്രിട്ടീഷുകാർക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചവരാ നിങ്ങൾ ഹിന്ദു വർഗീയവാദികൾ. ഞാൻ ഉറപ്പായിട്ട് തന്നെ പറയാണ്, ഹിന്ദു വർഗീയവാദം വന്ന് ചെയ്തത് രണ്ട് ദേശീയതയാണ്. ഒന്ന് മുസ്ലിം ദേശീയത, മറ്റൊന്ന് ഹിന്ദു ദേശീയത. ഹിന്ദു ദേശീയതക്ക് ഇന്ത്യ ഹിന്ദു രാഷ്ട്രമാവണം, മുസ്ലിം ദേശീയതക്ക് പാകിസ്ഥാൻ മുസ്ലിം രാഷ്ട്രമായിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ യഥാർത്ഥത്തിൽ ബ്രിട്ടീഷുകാരെ, ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തെ അനുകൂലമായ നിലപാട് സ്വീകരിച്ചവരാണ് ഹിന്ദു വർഗീയവാദികൾ, ആർ എസ് എസ് ഉൾപ്പെടെ. ഈ കാര്യമെല്ലാം മറച്ചു വെച്ചിട്ട് ഞങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ ഓരോന്ന് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ യുവജനങ്ങളെയാണ് അഭിസംബോധന ചെയ്തതെന്ന് അദ്ദേഹം പറഞ്ഞു. എന്ത് അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് യുവജനങ്ങളെ അഭിസംബോധന ചെയ്യാനാവുക? രണ്ട് കോടി ജനങ്ങൾക്ക് ഓരോ കൊല്ലം ജോലി കൊടുക്കുന്നവരുടെ എത്ര കോടിക്കാ കൊടുത്തേ? തൊഴിലില്ലായ്മയെ പറ്റി നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ നിങ്ങൾ. ഇന്ത്യയിൽ രണ്ട് കോടി ജനങ്ങൾക്ക് ഞങ്ങൾ തൊഴിൽ കൊടുക്കുന്ന ചെറുപ്പക്കാർക്ക്, എന്നിട്ട് കൊടുത്തോ? എത്ര എണ്ണം കൊടുക്കണം? ഈ പത്ത് കൊല്ലത്തിനിടയിൽ എത്ര കോടി കൊടുക്കണം? ഈ രണ്ട് കോടി ഈ രണ്ട് കോടി കൊടുത്താൽ ആർക്കെങ്കിലും തൊഴിൽ കൊടുത്തോ? തൊഴിലില്ലായ്മ ഏറ്റവും കൂടുതൽ നിൽക്കുന്ന രാജ്യമല്ലേ ഈ ഈ കേരളം, ഇന്ത്യ. കേരളമല്ലേ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സംസ്ഥാനമുള്ളത്? നല്ല പോലെ തൊഴിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. ഞാനതിൻ്റെ കണക്കിലൊന്നും പറയാൻ ഇപ്പോൾ വിശ്വ പോകുന്നില്ല. പിന്നെ പ്രത്യയശാസ്ത്രമെല്ലാം തകർന്നു. നിങ്ങളെ പ്രത്യയശാസ്ത്രം നിങ്ങളെ പ്രത്യയശാസ്ത്രം നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത് രാമരാജ്യം ഉണ്ടാക്കുന്നു. ചോദ്യം എല്ലാം സന്ദീപ് വാര്യരോടാണ് ചോദിക്കാമെന്ന് എനിക്ക് നന്നായിട്ട് ആദ്യം അറിയാം. കാരണം ജനങ്ങളുടെ മനസ്സെന്താണെന്ന് മനസ്സിലായിട്ടില്ല ഞാൻ പറഞ്ഞത്. എന്നോട് ആൾ ചോദ്യം ചോദിക്കൂല. കാരണം എൻ്റെ ഞാൻ പറഞ്ഞ കാര്യം എല്ലാവർക്കും വ്യക്തമാണ്. സന്ദീപിന് ഒഴിച്ച് ബാക്കി എല്ലാവർക്കും നല്ല വ്യക്തമാണ്. സന്ദീപിന് മനസ്സിലായിട്ടില്ല. സന്ദീപിന് മനസ്സിലായാലും മനസ്സിലായി എന്ന് ആ രീതിയിൽ പറയാൻ ചെയ്യാറില്ല. ഞങ്ങൾക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്.